തൊടുപുഴ ക്രിസ്റ്റലിൽ സാധനം മേടിക്കാൻ വരുമ്പോൾ ദേ ഇവിടെ ഒരു പയ്യനുണ്ട് കേട്ടോ, ആഷിക്കുന്നത് കണ്ടോ. എൻ്റെ മേത്ത് കഴിഞ്ഞാൽ ഇത് വെച്ച് കഴിഞ്ഞാൽ തെളിയുന്നില്ല, പക്ഷേ ആഷിക്കിൻ്റെ മേത്ത് വെച്ച് കഴിഞ്ഞാൽ അതാ ലൈറ്റ് തെളിഞ്ഞു. ആഷികേ, കറണ്ട് ഉള്ളതാണോ ഈ മേത്തിങ്ങനെ?
കറണ്ടുള്ളതാ.
കറണ്ട് ഉള്ളതാ, തൊട്ടാ ഷോക്ക് അടിച്ചോ?
ഇടയ്ക്ക് ഷോ ഷോക്ക് അടിക്കുകയും ചെയ്യും.
അപ്പോൾ ദേ ഈ അരി വിൽക്കുന്ന ഈ ഒരു സെക്ഷനിലാണ് ആഷിക്കുള്ളത്. അപ്പോൾ എത്ര നാൾ ഇങ്ങനെ ഒരു സംഭവം മേത്തുണ്ടെന്നുള്ളത് അറിയാം.
ഇപ്പോൾ ജനുവരി മാസം തൊട്ട് തുടങ്ങിയതാണ്.
ഉണ്ട്. ചാക്ക് എടുക്കുമ്പോഴാണോ കൂടുതലും തന്നെ?
ചാക്ക് എടുക്കുമ്പോൾ കൂടുതലും തന്നെ.
അപ്പോൾ ദേ നമ്മൾ ചാക്ക് ഇവിടെ ഒരെണ്ണം എടുത്തിട്ട് അവിനാശേ നീ തൊട്ട് നോക്കണം കേട്ടോ, ഷോക്ക് അടിക്കണമെന്ന് പറയണം. അപ്പോൾ നമ്മളിത് അവിനാശിനെ കൊണ്ട് നമ്മൾ പരീക്ഷണം. തൊട്ട് നോക്കിയേ, അടിച്ചാ അടിച്ചാ അവിടെ സംഭവം ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ, ഇടയ്ക്കേ ഉള്ളൂ.
ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ. ആ,
അപ്പൊ ദേ സംഭവം ദേ അടിപൊളി. ഷോക്ക് അടിച്ചിട്ട് എങ്ങനെയുണ്ട്? അതാണ് ഞാൻ പറയുന്ന ഉള്ളതാണോ? ക്രിസ്റ്റൽ വരുന്നവരെ ആഷിക്കിനെ അടുത്ത് വന്നു കഴിഞ്ഞാൽ കാണിച്ചു കൊടുക്കാമല്ലോ, ഷോക്ക് അടിപ്പിക്കില്ല അവരെ.
ഷോക്ക് അടിപ്പിക്കും.
ആ, എത്ര നാളായി ഇവിടെ ജോലി ചെയ്യണു?
മൂന്ന് വർഷം.
എവിടെ സ്ഥലം? സ്വന്തം സ്ഥലം മലങ്കര.
മലങ്കര. ആ
അപ്പൊ ദേ നമ്മുടെ തൊടുപുഴക്കാരൻ തന്നെയാ ഷോക്ക് അടിക്കുന്ന ആഷിക്ക്.
ആ അത് തന്നെ.
അപ്പൊ തൊടുപുഴ ക്രിസ്റ്റൽ ഇനി വരുന്ന പർച്ചേസ് ചെയ്യുന്നവര് ആഷിക്കിനെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് പരീക്ഷിച്ച് നോക്കും അല്ലേ?
ആ, തീർച്ചയായിട്ടും.
അപ്പൊ അരിയും മേടിച്ചോണം. ഓക്കെ, അപ്പൊ ഒരു ബായ് കൊടുത്തരാം എല്ലാവർക്കും.
ഹായ്.